ദൈവത്തിന് സ്തുതി എൻ്റെ പേര് അൽബീന ഇൻ്റെ ഹസ്ബൻഡ് ഇതെൻ്റെ മൂത്ത കുഞ്ഞ് ഇത് ഞങ്ങളുടെ മോള് ഈ മോക്ക് വേണ്ടിയാണ് ഞാൻ ഇന്നോട് സാക്ഷ്യം പറയാൻ വന്നത് ഒത്തിരി സന്തോഷത്തോടെ അതിലേറെ നന്ദിയോടെയും കൂടിയാണ് ഞാൻ ഇന്നയാൾ തരയിൽ നിൽക്കുന്നത് ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തിൽ വന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഓഗസ്റ്റ് ഒന്നിനാണ് ഞാൻ കൃപാസനത്തെക്കുറിച്ച് കേട്ടത് രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു കേൾക്കാനിടയായ എന്ന് പറയുന്നത് എൻ്റെ രണ്ടാമത്തെ ഡെലിവറി ഏഴാം മാസത്തിൽ എനിക്ക് കുഞ്ഞു നഷ്ടപ്പെടുകയുണ്ടായി അതായത് ഏഴാം മാസത്തിൽ ജീവനില്ലാത്ത കുഞ്ഞിനെ നോർമൽ ഡെലിവറിയുടെ സ്വീകരിക്കേണ്ടി വന്ന ഒരവസ്ഥയായിരുന്നു എനിക്കുണ്ടായിരുന്നത് ആ മാനസികാവസ്ഥയിൽ എനിക്കുണ്ടായ സങ്കടങ്ങളെ മറികടക്കാനായിട്ട് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു ചേച്ചി കൊണ്ടെത്തുന്ന പത്രത്തിലൂടെയാണ് ഞാൻ കൃപാസനത്തെ പറ്റി അറിഞ്ഞത് ഞാൻ പ്രൊഫഷണലി ഒരു നേഴ്സാണ് എൻ്റെ ആദ്യത്തെ പ്രഗ്നൻസിയിലും എനിക്ക് വില്ലനായിരുന്നത് എൻ്റെ ഷുഗറും ബി പി ഇല്ലായിരുന്നു ഷുഗർ ഉണ്ടായിരുന്നു രണ്ടാമത്തെ പ്രസവത്തിലും അഞ്ചാം മാസത്തിലാണ് എനിക്ക് എല്ലാ പ്രസവത്തിലും ഷുഗർ ആരംഭിക്കുന്നത് പക്ഷേ കൃപാസനത്തെക്കുറിച്ച് കേട്ടെങ്കിലും ഏതാണ്ട് ഒരു രണ്ട് മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ ആ ഡിപ്രഷൻ സ്റ്റേജ് അവസാനിച്ചതോടുകൂടി കൃപാസനത്തിൽ വരണമെന്നോ കൂടുതൽ അറിയണമെന്നോ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലും ഞാൻ ശ്രമിച്ചില്ല കാരണം ഒരു നേഴ്സായിരുന്നതുകൊണ്ട് എന്നെ ഷുഗറാണ് വില്ലൻ കുറച്ചും കൂടെ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കുകയും മെഡിസിനിൽ ഡിപ്പെൻഡ് ചെയ്യുകയും ചെയ്തതുകൊണ്ടാവാം എനിക്ക് ആഗ്രഹം പൂർത്തീകരിക്കാൻ സാധിച്ചില്ല മൂന്നാമത് വീണ്ടും ഞാൻ രണ്ടായിരത്തി ഇരുപതിൽ പ്രഗ്നൻ്റായി പക്ഷേ ഇവിടെ വരണമെന്നുള്ളത് മാതാവിൻ്റെ നിയോഗമായിരുന്നതുകൊണ്ടാവാം രണ്ടാം മാസത്തിൽ തന്നെ എനിക്ക് കുഞ്ഞു നഷ്ടപ്പെടുകയുണ്ടായിരുന്നു മൂന്നാമത്തേത് ഞാൻ മെറിറ്റിൽ വിശ്വസിച്ചു അച്ഛൻ എപ്പോഴും പറയുന്നത് പോലെ നോട്ട് ബൈ മെറിറ്റ് ബട്ട് ബൈ ഗ്രേസ് എന്നുള്ള ആപ്തവാക്യം എനിക്ക് ശരിക്കും മനസ്സിലാക്കാനുള്ള ഒരു എക്സാമ്പിളായിരുന്നു എൻ്റെ മൂന്നാമത്തെ ഡെലിവറി എന്തുകൊണ്ടെന്നാൽ രണ്ടാമത്തെ ഡെലിവറിയിൽ ഷുഗർ ആണ് വില്ലൻ എന്ന് ഞാൻ വിചാരിച്ചപ്പോൾ മൂന്നാമത്തെ ഡെലിവറിയിൽ സാധാരണ എനിക്ക് അഞ്ചാം മാസത്തിൽ ആരംഭിക്കുന്ന ഷുഗർ രണ്ടാം മാസം മൂന്നാമത്തെ ഡെലിവറിയിൽ ഷുഗർ കൂടി കുഞ്ഞിന് ഹാർട്ട് റേറ്റ് കുറയുന്നതിനാൽ കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല എന്ന് പറയുകയും അതും എനിക്ക് നഷ്ടപ്പെടുകയും ചെയ്തു അപ്പോൾ ആദ്യത്തെ ഒരു അനുഭവം എനിക്കുണ്ടായിരുന്നു കാലക്രമേണ എനിക്കിവിടെ വരണമെന്നുള്ള ആഗ്രഹം പോകുമോ എന്ന് പേടിച്ച് ഒരു വിതിൻ ഫിഫ്റ്റീൻ ഡേയ്സ് തന്നെ ഞാൻ മൂന്നാമത്തെ ഡെലി അമ്പോഷൻ കഴിഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ കൃപാസനത്തിൽ വരികയും തീക്ഷണമായിട്ട് ഉടമ്പടി കാണുകയും പ്രാർത്ഥിക്കുകയും രണ്ടായിരത്തി പതിനൊന്ന് ഓഗസ്റ്റ് ഒന്നാം തീയതി ഉടമ്പടി എടുക്കുകയും ചെയ്തു അന്ന് ഇവിടെ ഉടമ്പടി എടുത്തപ്പോൾ എനിക്ക് ഒരാഗ്രഹം മനസ്സിലുണ്ടായിരുന്നു എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ ഉടമ്പടി പുതുക്കുമെന്ന് അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് നവംബർ പതിനൊന്നിന് ഞാൻ സെക്കൻഡ് ഉടമ്പ ഉടമ്പടി പുതുക്കി പക്ഷേ രണ്ടാമത് പുതുക്കാൻ വന്നപ്പോൾ എൻ്റെ മനസ്സിൽ പുതുക്കുമെന്നുള്ള ആഗ്രഹത്തിന് പകരം ഞാൻ ഈ ആൾത്താറയിൽ നിന്ന് സാക്ഷ്യം പറയുമെന്നുള്ള ഒരാശയം അല്ലെ ഒരാഗ്രഹം ഒരു തോന്നൽ എന്നിലുണ്ടായി ആഗ്രഹം പൂർത്തീകരിക്കത്തക്ക വിധം തന്നെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്നിൻ്റെ ആരംഭത്തിൽ ജനുവരിയിൽ ഞാൻ പ്രഗ്നൻ്റ് ആവുകയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തൊന്നാം തീയതി മാതാവ് ആരോഗ്യമുള്ള ഒരു പെൺകുഞ്ഞിനെ നൽകി എന്നെ അനുഗ്രഹിക്കുകയും ചെയ്തു ആദ്യത്തെ മൂന്ന് ഡെലിവറിയിലും എനിക്ക് തടസ്സമായിട്ടുണ്ടായിരുന്നു ഷുഗർ മാത്രമായിരുന്നെങ്കിൽ മൂന്നാമത്തെ ഡെലിവറിയിൽ ബി പിയും കൂടി എനിക്കൊരു തടസ്സമായിരുന്നു ബിപിയും ഷുഗറും എല്ലാമായി ഏഴാം മാസമായപ്പോഴത്തേക്കും അൺകൺട്രോൾഡ് ഡി എം ആൻഡ് ഹൈപ്പർ ടെൻഷൻ എന്ന് പറഞ്ഞ് വെള്ള ചുമന്ന ഒരു റൗണ്ട് ഇട്ടൊരു കേസ് ഷീറ്റാണ് ഞാൻ കാണാനിടയായത് തീർത്തും എനിക്ക് ഇടയ്ക്കൊരു ചാഞ്ചല്യം വിശ്വാസത്തിലുണ്ടായി എങ്കിൽ കൂടി എൻ്റെ മാതാവ് എന്നെ നേർവഴിക്ക് നയിച്ചു രണ്ടാമത്തെ ഡെലിവറിയിൽ പ്രശ്നങ്ങൾ പ്രശ്നങ്ങളുണ്ടായതുകൊണ്ട് തന്നെ മൂന്നാമത്തെ ഡെലിവറിക്ക് ഞാൻ ഏറ്റവും നല്ല ഹോസ്പിറ്റലും ഏറ്റവും നല്ല ഡോക്ടറെയും സെലക്ട് ചെയ്തു മെറിറ്റിൽ വിശ്വസിച്ചതുകൊണ്ട് തന്നെ നല്ല ഡോക്ടറെ കണ്ടാൽ എനിക്ക് മൂന്നാമത് പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പ്രസവിക്കാൻ സാധിക്കുമെന്നുള്ള ഉണ്ടായിരുന്നു പക്ഷേ ലാസ്റ്റ് ഈ മോളായിരുന്നപ്പം ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു സാധാരണ ഹോസ്പിറ്റലിൽ ഒരു സാധാരണ ഡോക്ടറെ കണ്ടു പക്ഷേ എനിക്കുള്ളിലൊരു വിശ്വാസമുണ്ടായിരുന്നു ഈ കുഞ്ഞിനെ എനിക്ക് കിട്ടുമെന്നുള്ളത് മാതാവിൻ്റെ അനുഗ്രഹത്താൽ ഒരു പെൺകുഞ്ഞിനെ മൂന്നേ തൊള്ളായിരം ഉള്ള ഒരു കുഞ്ഞിനെ ഓഗസ്റ്റ് ഇരുപത്തൊമ്പതാം തീയതി ഹൈ ഷുഗർ ഹൈ കൂടി എനിക്ക് സിസേറിയനിലൂടെ ലഭിച്ചു ഈ അവസരത്തിൽ എനിക്ക് നിങ്ങളോടെല്ലാം പറയാനുള്ളത് പ്രസവത്തിന് തടസ്സങ്ങളുള്ള മക്കളെ ലഭിക്കാൻ സാധ്യതയില്ല എന്ന് ഡോക്ടേഴ്സ് വിധി എഴുതി എല്ലാവർക്കും ഇവിടെ ഒരു നിങ്ങൾക്ക് വരാം അതുപോലെ തന്നെ രണ്ടാമത്തെ കുഞ്ഞ് നഷ്ടപ്പെട്ടപ്പോൾ എനിക്കിപ്പോൾ മുപ്പത്തി ഒൻപത് വയസ്സായി മുപ്പത്തി അഞ്ചാമത്തെ വയസ്സിലാണ് ഞാൻ രണ്ടാമത്തെ ഡെലിവറി ചെയ്തത് ഒരു പ്രഗത്ഭനായ ഒരു ഡോക്ടർ എന്നോട് പറഞ്ഞിരുന്ന കാര്യം നിങ്ങൾ ഇനി പ്രസവത്തിന് നോർമലായിട്ട് ട്രൈ ചെയ്യേണ്ട ബെറ്റർ ടു ഗോ ഫോർ ഐ എന്നാണ് പറഞ്ഞത് പക്ഷേ എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു എനിക്ക് മാതാവ് തരുമെന്നുള്ളത് മാതാവ് എന്നെ അനുഗ്രഹിച്ചു അതുപോലെ തന്നെ പ്രസവം ആരംഭിച്ച ഡെലിവറി ആണെന്ന് അറിഞ്ഞ് അന്ന് മുതൽ തന്നെ ഞാൻ നേരത്തെ വസ്തുക്കൾ നല്ല രീതിയിൽ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ വയറ്റിൽ ഞാൻ അന്ന് മുതൽ തൈലം തൈലമുപയോഗിച്ച് കുരിശു വരച്ചിരുന്നു അതുപോലെ തന്നെ വിശ്വാസത്തിൽ എന്തെങ്കിലും ഒരു ചാഞ്ചല്യം വരുന്ന സമയത്തൊക്കെ തൈലവും കുരിശു കാശുരൂപവും എനിക്ക് വളരെ ശക്തിയായിരുന്നു ഞാൻ ഉടമ്പടി എടുത്തോ അന്ന് വീട് ചെന്നപ്പോൾ ഞാൻ എൻ്റെ കഴുത്തിൽ അണിഞ്ഞതാണ് ഈ ലോഗറ്റ് ഇന്ന് വരെ ഞാൻ എൻ്റെ കഴുത്തിൽ നിന്ന് നിന്നും മാറ്റിയിട്ടില്ല ഒരു കൊന്ത പോലും ധരിക്കുന്നത് ഒരു നാണക്കേടായിട്ട് കണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ പക്ഷേ ഒരു കല്യാണത്തിന് പോകുമ്പോഴൊക്കെ കൊന്തയുണ്ടെങ്കിൽ പെട്ടെന്ന് അത് അഴിച്ചു മാറ്റിയിട്ട് നെക്ലേസ് കെട്ടിയിരുന്ന ഒരു ആളായിരുന്നു ഞാൻ അങ്ങനെയല്ല ഈ കാശ്രീപ ഞാൻ അന്നടിഞ്ഞതാണ് ഇന്ന് വരെ ഇതിൻ്റെ സംരക്ഷണ കവചം ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചു ഒത്തിരി നന്ദി അതുപോലെ തന്നെ ഈ മാതാവിനും ഈശോയ്ക്കും ഒത്തിരി നന്ദി അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒത്തിരി പേരുണ്ട് കാരണം ഞാൻ അറിഞ്ഞും അറിയാതെയും ഇവിടുത്തെ സാക്ഷ്യം പറഞ്ഞ പലരും എന്നെ ഒത്തിരി സ്വാധീനിച്ചിട്ടുണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ യൂട്യൂബിൽ വരുന്ന ഓരോ സാക്ഷ്യങ്ങളും ഒരു എനർജി ഡ്രിങ്ക് ആയിരുന്നു എന്തെങ്കിലും വിശ്വാസത്തിൽ ഒരു ചാഞ്ചല്യം വരുമ്പോൾ അച്ഛൻ്റെ ടോക്കും അതുപോലെ ഇവിടെ ഗാന ശുശ്രൂഷ ചെയ്ത ചേട്ടനെയും ചേച്ചിയെയും ഒത്തിരി സന്തോഷത്തോടെ അച്ഛനെയും ഈ അവസരത്തിൽ ഞാൻ ഓർക്കുകയാണ് എൻ്റെ വിശ്വാസത്തിൽ അടിയുറച്ച് വളരാൻ എന്നെ സഹായിച്ചതാണ് ഇവിടുത്തെ അച്ഛൻ്റെ പ്രസംഗവും അതുപോലത്തെ ഇവിടെ ഗാന ശുശ്രൂഷകളും എന്നെ അറിഞ്ഞുമറിയാതെയും എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കാൻ സാധിച്ച ഇവിടെ സാക്ഷ്യം പറഞ്ഞ് എല്ലാവരോടും ഒത്തിരി നന്ദി ദൈവത്തിന് സ്തുതി പ്രശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലേറെ പ്രത്യേകിച്ച് കുഞ്ഞിനെ ലഭിച്ച സാക്ഷ്യമാണ് ഇപ്പോൾ ഒരു ബൈ പ്രൊഫഷൻ നേഴ്സായതുകൊണ്ട് തന്നെ അതിൻ്റെ എന്താണ് സാധ്യതകൾ എന്താണ് സംഭവിച്ചതെന്നൊക്കെ വളരെ വ്യക്തമായിട്ട് നമ്മൾ സാക്ഷ്യത്തിൽ പറയാനായിട്ട് സാധിച്ചിട്ടുണ്ട് അപ്പം അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ദൈവകൃപയിൽ ആശ്രയിച്ച് ഞാൻ മുന്നോട്ട് പോയപ്പം ദൈവം എനിക്കൊരു കുഞ്ഞിനെ നൽകി എന്നുള്ളതാണ് അത് ഹൈ പ്രഷറും ഹൈ ഇതും ഉണ്ടായിരുന്ന സമയത്ത് ദൈവം നൽകി എന്നു പറയുമ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നത് ആ റിസ്കിലൂടെ ആണെങ്കിൽ പോലും ദൈവത്തിൽ ആശ്രയിച്ചപ്പോൾ എനിക്ക് ഒരു കുഞ്ഞിനെ നൽകി എന്നുള്ളൊരു വലിയൊരു വലിയൊരു കാര്യം നമുക്ക് മുൻപിൽ പറയുവാനായിട്ട് ഒരു അനുഭവവും ഒരു പഠി പഠിപ്പും അത് വ്യക്തമായിട്ട് പറയാനായിട്ട് അവർ ശ്രമിക്കുന്നു ആ വ്യക്തി ശ്രമിക്കുന്നു എന്നാണ് രണ്ടാമത്തേത് ഒരു ഡോക്ടറിൻ്റെ ഒരു കാര്യമൊക്കെ പറയുന്നുണ്ട് അപ്പം ഒരു ലാസ്റ്റ് വാക്ക് നമ്മളെക്കുറിച്ച് പറയേണ്ടത് ദൈവമാണ് അത് ഡോക്ടർ അല്ല എന്നുള്ളൊരു വിശ്വാസത്തിൻ്റെ ഒരു ബോധ്യവും ഈ സാക്ഷ്യത്തിലുണ്ട് പൂർണ്ണമായിട്ടും ദൈവത്തിന് മുൻപിൽ തൻ്റെ ആഗ്രഹങ്ങളെയും പ്രാർത്ഥനകളെയും ഇവിടെ വന്ന് സമർപ്പിക്കുകയും പിന്നീട് ഉടമ്പടിയിലെ എല്ലാ കാര്യങ്ങളും സതികാര പ്രത്യേകിച്ച് സാക്ഷ്യത്തിൽ ചേർത്ത് വെക്കേണ്ടത് സാക്ഷ്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത് ഒരു പക്ഷേ ആരുടെ ഒരുപാട് സാക്ഷ്യങ്ങൾ കണ്ടിരിക്കാം അപ്പം നിങ്ങൾക്കറിയാം ഈ നിങ്ങളും അല്ലെങ്കിൽ നമ്മൾ ഓരോരുത്തർ ഇവിടെ ആയിരിക്കുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ഇതുപോലെ തങ്ങി നിൽക്കുന്ന നമ്മളെ പ്രചോദിപ്പിച്ച സാക്ഷ്യങ്ങൾ ഒന്നെങ്കിൽ യൂട്യൂബിൽ കേട്ടതോ പത്രത്തിലോ വായിച്ചത് ഇതോ കാരണം ഓരോ വ്യക്തികളും ഇവിടെ നിന്ന് ഇപ്പം ഈ ഒരു സാക്ഷ്യമാണെങ്കിൽ ഇവിടെ നിന്ന് പറയണത് എത്രയോ പേരെ അവിടെ കണ്ടതിന് ശേഷം ഏറ്റവും പ്രധാനപ്പെട്ടത മറ്റുള്ളവരെ പ്രചോദിപ്പിക്കുന്ന അനുഭവമുള്ള സാക്ഷ്യങ്ങളാണ് പറയപ്പെടുന്നത് അപ്പോൾ അത് ഒരു വ്യക്തി തൻ്റെ ദൈവത്തെ തിരിച്ചറിഞ്ഞ ഒരു ഒരു കഥയാണ് അത് ചിലപ്പം ഒരു സംഭവമാണ് അത് ഒരു അതൊരു കുഞ്ഞിൻ്റെ രൂപത്തിലോ ജോലിയുടെ രൂപത്തിലോ അപ്പോൾ അവർ ആഗ്രഹത്തോടെ ഒരുപക്ഷെ വിശ്വാസം ഇല്ലാത്തവർ പോലും വിശ്വാസത്തിലേക്ക് വന്നതിൻ്റെ വലിയ വളരെ ചുരുങ്ങിയ വാക്കുകളിൽ അവർ പറയുന്നത് അത് വിശ്വാസത്തോടെ കേൾക്കുന്ന ഒരു വ്യക്തിക്ക് ഉറപ്പായിട്ടും അതൊരു അഭിഷേകം ബഹുമാനപ്പെട്ട അച്ഛൻ പറഞ്ഞത് ഒരു ഇൻട്രെൻസിക് അനോയിൻറ്റിങ് അതിനകത്തുണ്ടാകുന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല കാരണം അത് സാക്ഷ്യങ്ങൾ പ്രാർത്ഥിച്ചവരും കാരണം അത് എപ്പോഴെങ്കിലും ഇങ്ങനെ കേൾക്കുന്നതല്ല കുമ്പസാരിച്ച് പ്രാർത്ഥിച്ച് അല്ലെങ്കിൽ ആഗ്രഹത്തോടെ കേൾക്കുമ്പോൾ അതൊരു അഭിഷേകമാകുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല ഒരുപാട് സാക്ഷ്യങ്ങൾ തന്നെയാണ് ഇവിടുത്തെ പല സാക്ഷ്യങ്ങളിലും റഫറൻസ് വരുന്നത് പിന്നെ ഒരു കുടുംബം ഈ ആൾക്കാരിൽ ഇവിടെ വന്ന് ബോധ്യത്തോടെ ഈ സാക്ഷ്യം പറയാൻ ദൈവം അനുവദിച്ചു ഇപ്പോൾ ജപമാലയെക്കുറിച്ചും കാശീരൂപത്തിനെക്കുറിച്ചും ഉള്ള എല്ലാ റെഫറൻസ് ഉണ്ട് കാരണം നമ്മുടെ ജീവിതത്തിൽ ഈ പ്രാർത്ഥനയ്ക്ക് നമുക്ക് പ്രയോറിറ്റി വരാത്തതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇത്രയും നാൾ നമ്മൾ പ്രാർത്ഥിച്ചിട്ട് ജപമാല ചൊല്ലിയിട്ടും പ്രത്യേകിച്ച് വലുതായിട്ടൊന്നും സംഭവിച്ചതായിട്ടൊന്നും നമുക്ക് എടുത്തു പറയാനായിട്ടൊന്നും ഇല്ലല്ലോ അല്ലെങ്കിൽ നമ്മളിത്രയും നാൾ മുടക്കാതെ പ്രാർത്ഥന പ്രാർത്ഥനയിലൊരു പ്രത്യേകിച്ചില്ല പക്ഷേ ഉടമ്പടിയിലേക്ക് കടന്നു വരുമ്പം ഈ പ്രാർത്ഥനയ്ക്ക് ശക്തി ഉണ്ടെന്നൊരു വ്യക്തി മനസ്സിലാക്കും അതിൻ്റെ ഈ പ്രയോരിറ്റി ചെയ്യുമ്പോൾ അതുകൊണ്ടാണ് അഞ്ചരയ്ക്ക് പ്രാർത്ഥിക്കുന്നു ഉടമ്പടിക്ക് ആശീർവെടുക്കുന്നു അപ്പോൾ അവർക്ക് മനസ്സിലാവും ജീവിതത്തിൽ മാറ്റിവെക്കേണ്ട സമയം ആദ്യം മാറ്റിവെക്കേണ്ട നമ്മുടെ വ്യക്തിപരമായ കാര്യങ്ങൾ മറ്റേ അവിടെ ആദ്യം ഈ ഒന്ന് ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കണമെന്നൊക്കെ പണ്ട് മതോദനം പഠിച്ചതൊക്കെ ചെയ്യുമ്പം ദൈവം നമ്മുടെ കൂടെ നിൽക്കുമെന്നുള്ള അനുഭവം ഉടമ്പടിയിലൂടെ ലഭിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ അത്ഭുതം അത് എല്ലാവർക്കും ആ ഒരു അനുഭവം ലഭിക്കുന്നുണ്ട് അതുകൊണ്ട് അവർ മാറ്റിവെക്കുന്ന സമയങ്ങളെല്ലാം അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാക്കി അവിടെ എല്ലാം ആദ്യം പ്രാർത്ഥിച്ചിട്ട് ബാക്കിയുള്ള സമയം ബാക്കിയുള്ള കാര്യങ്ങൾ എന്നുള്ള രീതിയിൽ ചിന്തിക്കുവാനായിട്ട് ദൈവം ഉടമ്പടിയിലൂടെ ഒരു വ്യക്തിയെ പ്രാപ്തിയാക്കുന്നു എന്നുള്ളതാണ് ഏറെ പ്രത്യേകിച്ച് ഒരു കുടുംബത്തിന് ലഭിച്ച കുഞ്ഞിനെ പ്രതിയും അതിനേക്കാളും അപ്പുറം അവർക്ക് ലഭിച്ച വിശ്വാസത്തിൻ്റെ വലിയൊരാഴ്ത്തി പ്രതിയും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം